ഗിർ സുധാകരന് കോൺഗ്രസിനകത്ത് ഡോഗ് വിലയാണ് ഈ നേതാക്കന്മാർ കൊടുക്കുന്നത്. പുതുയുഗ യാത്രയിൽ ബാക്കി എല്ലാ നേതാക്കന്മാരെയും പൊക്കിയടിച്ച കെ സി അണ്ണൻ ഗിർ സുധാകരന്റെ പേര് മാത്രം പറഞ്ഞില്ല. അത് സംഭവം ഗിർ സുധേട്ടന് ഫീലായിട്ടുണ്ട് കേട്ടോ. കെ സി വേണുഗോപാൽ പ്രസംഗിച്ചു കൊണ്ടിരുന്ന വേദിയിൽ നിന്നും തൻ്റെ രോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഗിർ സുധാകരൻ ഇറങ്ങിപ്പോയി.
ഞങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പറയേണ്ടത് സത്യം ചെയ്തത്. ഞാൻ അധികാരത്തിൽ നിങ്ങളെ പോലെയല്ല. രണ്ടായിരത്തി മൂന്ന് കൊടുക്കാൻ ഒരു കൊല്ലം മുന്നേ പറഞ്ഞ് സ്ഥാനം ഒഴിയുമ്പോൾ പോലും രണ്ടായിരം വരെ എത്തിച്ച് അത് ജനങ്ങളുടെ കൊമ്പ് പൊട്ടിച്ച് ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിച്ച രീതി അതായിട്ടില്ല. ഞാൻ നിങ്ങൾ പറയുന്നത് ഈ നാട്ടിൽ നടത്താൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്ന തീരുമാനമായി കഴിയും. അത് തീരുമാനം നടത്തേണ്ട വിശ്വനാക്കാൻ കഴിയും. അതുകൊണ്ട് യു ഡി എഫ് വന്നാൽ ഞങ്ങളെ ഈ നാട്ടിൽ അവകാശം.
എന്തൊരവസ്ഥയെന്ന് ആലോചിക്കണേ. മുൻ കെ പി സി സി അധ്യക്ഷനായിരുന്നു, കേരളത്തിലെ കോൺഗ്രസിനെ മാറ്റുവാൻ കൊണ്ടുവന്ന കെ പി സി സി അധ്യക്ഷൻ. അവർ തന്നെ ഒരു പേരും ഇട്ട് കൊടുത്തു, ഗിർ സുധാകരൻ. സിംഹമാണെന്നാണ് അവർ തന്നെ അവർക്കിടയിൽ പറഞ്ഞുകൊണ്ട് നടന്നത്. ഇപ്പോൾ ആ സിംഹത്തിന്റെ അവസ്ഥ കണ്ടില്ലേ? ഇതുമാത്രമല്ല, ഇതിനു മുമ്പ് രാഹുൽ ഗാന്ധിയും ഇതുപോലെ ഗിർ സുധാകരനെ തൻ്റെ അടുത്തുപോലും ഇരിക്കാൻ സമ്മതിക്കാതെ കണ്ടം വഴി ഓട്ടിച്ചിരുന്നു. അതിനുശേഷം ദാ ഇപ്പോ പുതുയുഗയാത്ര എന്ന് പറഞ്ഞൊരു ഉഡായിപ്പ് പരിപാടിയുമായിട്ട് വി ഡി സതീശൻ രംഗത്തുണ്ടല്ലോ. അതേ തുടർന്നാണ് ഇത്തരത്തിൽ ആ പൊതുസമ്മേളന വേദിയിൽ മറ്റുള്ള എല്ലാ നേതാക്കന്മാരെക്കുറിച്ചും കെ സി വേണുഗോപാൽ പരിചയപ്പെടുത്തുകയും അവരുടെയൊക്കെ പേരെടുത്ത് പറയുകയും ചെയ്തു. പക്ഷേ നമ്മുടെ ഗിർ സുധാകരൻ്റെ പേര് മാത്രം പറഞ്ഞില്ല. സംഭവം ഗിർ സുധാകരേട്ടന് ഇതൊരു വിഷമമായി. വിഷമമായ ഉടനെ ആ വേദിയിൽ വെച്ച് തന്നെ തൻ്റെ ദേഷ്യവും അമർഷവുമൊക്കെ കൃത്യമായി അവിടെ ഇരുന്നവരോടൊക്കെ പറഞ്ഞിട്ട് ഗിർ സുധാകരേട്ടൻ ഇറങ്ങിപ്പോയി. കണ്ടില്ലേ, ഇതാണ് കോൺഗ്രസിനുള്ളിലെ ഐക്യം. ഇത്തരം ഐക്യമുള്ള ഈ വ്യക്തികളാണ് ഞങ്ങൾക്ക് അധികാരം തരൂ, എന്നെ മുഖ്യമന്ത്രിയാക്കൂ, നിങ്ങളെ ഞങ്ങൾ പൊന്നുപോലെ നോക്കാമെന്നുള്ള പൊള്ളയായ വാഗ്ദാനം ഈ നാട്ടിലെ ജനങ്ങൾക്ക് നൽകുന്നത്. തമ്മിലടിയും കാലുവാരലും മാത്രമാണ് കോൺഗ്രസിൻ്റെ മുഖമുദ്ര എന്ന് തെളിയുന്ന സാഹചര്യങ്ങളാണ് വീണ്ടും വീണ്ടും നമുക്ക് മുന്നിലേക്ക് വരുന്നത്. ഇനി നിങ്ങൾ പറയൂ, ഇങ്ങനെ പരസ്പരം കാലുവാരുന്ന, മുഖത്തോട് മുഖം നോക്കിയാൽ മുട്ടൻ തെറി വിളിക്കുന്ന ഈ നേതാക്കന്മാർക്ക് എന്ത് യോഗ്യതയാണുള്ളത് കേരളത്തിൻ്റെ തലപ്പത്തിരിക്കുവാൻ? നിങ്ങൾ തന്നെ ചിന്തിക്കൂ. ഒരു ഭാഗത്ത് കേരളത്തെ വീണ്ടും വീണ്ടും വികസന മുന്നേറ്റത്തിലൂടെ നമ്പർ വൺ ആക്കുവാൻ വേണ്ടി പ്രയത്നിക്കുന്ന പിണറായി സർക്കാർ, മറുഭാഗത്ത് കൂട്ടത്തിലുള്ളവരുടെ തന്നെ കാലുവാരി തമ്മിലടിപ്പിച്ച് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി വിറളി പൂണ്ടു നിൽക്കുന്ന കുറേ ഉഡായിപ്പ് പി ആർ നേതാക്കന്മാർ. ഇവരിൽ ആര് വേണം കേരളത്തെ രക്ഷിക്കുവാനെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കൂ.